ഗ്രാമത്തിലേക്കുള്ള വഴി. രചന ടി. സി. ജോൺ. ശബ്ദാവിഷ്കാരം ഖാരിഅ് ഹനീഫ് അശ്‌റഫി മൂത്തേടം. ഗ്രാമത്തിലെ ചായക്കട. കാപ്പി പൂത്ത വാസനയുമായെത്തുന്ന വയനാടൻ കുളിർക്കാറ്റ്. വേനലിൽ ആദ്യമായി പെയ്യുന്ന മഴയ്ക്ക് കാപ്പിച്ചെടിയുടെ പൂമൊട്ടു നീളാൻ തുടങ്ങും. പിന്നെ മൂന്നാലു ദിവസം മതി വെളുത്ത പൂവ് വിരിയാൻ. അന്തരീക്ഷത്തിൽ ആലോലമാടിപ്പോകുന്ന കാറ്റിന്റെ കയ്യിൽ പൂവിന്റെ നറുമണമുണ്ടാകും. എന്തൊരു വാസന! ഗോപാലന്റെ മൂക്കിൽ ആ സുഗന്ധം അരിച്ചു കയറിയിട്ടുണ്ട്. ഗോപാലന് പതിനഞ്ചു വയസ്സു കഴിഞ്ഞു. അവന്റെ പേരിനോട് മറ്റു ചിലർ കൊക്കര എന്നുകൂടി ചേർത്തു വിളിച്ചു. കൊക്കര ഗോപാലൻ. അവന് ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനറിയാം. നായ്ക്കൾ കടിപിടി കൂടുന്നത്, പൂച്ച കരയുന്നത്, കുറുക്കൻ കൂവുന്നത്, തവള നിലവിളിക്കുന്നത്, പൂവൻകോഴിയുടെ കൂവൽ, തള്ളക്കോഴിയുടെ മുട്ടയിടാൻ നേരത്തുള്ള കാർപ്പിക്കൽ. ഇതുകൊണ്ടൊക്കെയാണ് കൊക്കര എന്ന പേര് വന്നത്. ആദ്യമൊക്കെ ആ പേര് കേട്ടപ്പോൾ വിഷമം തോന്നി. ഇപ്പോൾ ഇല്ല. എട്ടാം ക്ലാസ് വരെയേ ഗോപാലൻ പഠിച്ചിട്ടുള്ളൂ. പിന്നീട് സാധിച്ചിട്ടില്ല. കാരണം പലതുമുണ്ട്. സ്കൂളിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷം അവന് പല ജോലിയും ചെയ്യണമായിരുന്നു. ചായപ്പീടികയിലെ ജോലി. അതിനു ശമ്പളമില്ല. വിശക്കുമ്പോൾ ചായയും പലഹാരങ്ങളും കിട്ടും. അമ്മാവന്റെ ചായക്കട. സ്വന്തം അമ്മാവന്റെയല്ല, എല്ലാവരും അമ്മാവൻ എന്ന് വിളിക്കുന്നു. പട്ടണത്തിലെ ചായക്കട മാതിരി വലിയ തിരക്കും ബഹളവും ഒന്നുമില്ലാതെ ഗ്രാമത്തിന്റെ മൂലയിൽ ഒതുങ്ങിക്കൂടിയ ഒരു ചായക്കട. രാവിലെ പുട്ടും കടലയും, ചിലപ്പോൾ പുഴുങ്ങിയ നേന്ത്രപ്പഴവും കാണും. അമ്മാവന്റെ ചായയെക്കുറിച്ച് ഗ്രാമത്തിലെ എല്ലാ മുക്കിലും പേരാണ്. ആ പ്രശസ്തി പട്ടണത്തിന്റെ അതിർത്തി വരെ ചെന്നു നിൽക്കുന്നു. കടയിലേക്കുള്ള ചായപ്പൊടിയും പഞ്ചസാരയും നിത്യേന അങ്ങാടിയിൽ പോയി വാങ്ങണം. ഉച്ച കഴിഞ്ഞ് ചായക്കട മയക്കത്തിലാണ്. രാവിലെയേ ഉണരൂ. തുടരും.